Hi all, good morning. Welcome back to Tasty Pots live video. ഇന്ന് നമ്മൾ ഒരു മിക്സഡ് തോരനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൽ ആദ്യം കടുക് പൊട്ടിക്കാം. ക്യാരറ്റ്, ബീൻസ്, മുരിങ്ങയില മുരിങ്ങ ഇല, മുരിങ്ങയുടെ കാമ്പ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് തേങ്ങയും ഇഞ്ചിയും പിന്നെന്താണ് വെളുത്തുള്ളിയും സവോളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണൽ, ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കടുക് പൊട്ടിക്കാം ആദ്യം. കടുക് തെറിച്ച് പോകാതെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിനകത്ത് സവാളയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടണ്ട്, നമുക്കിതിൽ സവാള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വന്നാൽ മതി, മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല.
മിക്സഡ് തോരൻ നമുക്ക് സാലഡിന് പകരമൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മിക്സഡ് തോരനാണ്. സാലഡ് നമുക്ക് പച്ചയ്ക്ക് തിന്നുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒന്ന് ആവി കയറ്റി നല്ലതായിട്ട് കഴിക്കാമല്ലോ. പിന്നെ മുരിങ്ങ മുരിങ്ങക്കായൊക്കെ വീട്ടിലുള്ളപ്പോൾ ഇതുപോലെ കാമ്പ് മാത്രം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇപ്പം മുരിങ്ങ സീസൺ ആകുമ്പോൾ നമുക്ക് വിലയൊക്കെ കുറവിന് കിട്ടുമല്ലോ. ഇത് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി ആവശ്യത്തിന് ഇടാം കേട്ടോ, കുറച്ചുകൂടി ഇടാം. ഓക്കെ, ഇത് വാടി വരുമ്പോൾ നമുക്കിനി പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ബീൻസ് ഇടാം. ഇതിൻ്റെ കൂടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമുക്ക് ഹെൽത്ത് ഏറ്റവും നല്ലതല്ലേ. അപ്പം നമുക്കിതിട്ട് കൊടുക്കാം. മുരിങ്ങയില നന്നായി വരട്ടെ. നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. മിക്സഡ് പോകുമ്പോൾ എല്ലാം കുറേശ്ശെ മതി. അപ്പം നല്ലോണം കുറേശ്ശെ എടുത്താലും ഉണ്ടാവും, പലതരമല്ലോ. അപ്പം എല്ലാം കൂടി ആകുമ്പോൾ കുറച്ചധികം ആവും തോരൻ. അപ്പം നമുക്ക് ഇനി ക്യാരറ്റും കൂടി ഇടാനുണ്ട്, ഇതും കൂടി ഇടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇടണം. നമുക്ക് കോക്കനട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് കുറവേ ഇടാനുള്ളൂ, ഇന്ന് കുറച്ച് മതി. ഇന്ന് കൂടുതലെല്ലാം കൂടി ആകുമ്പോൾ കുറേ ആയി. കോക്കനട്ടും കൂടി ഇട്ടു. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സോൾട്ട് ആവശ്യത്തിന്.
നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ തോരൻ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറിയാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാവും. നമുക്കിത് സാലഡിന് പകരം കഴിക്കാം, കഞ്ഞിക്ക് കഴിക്കാം, ചോറിന് സൈഡായിട്ട് കഴിക്കാം, എന്തിനു വേണമെങ്കിലും കഴിക്കാം. ഇതിങ്ങനെ വെറുതെ കഴിക്കാം സാലഡ് പോലെ. ഒന്ന് ആവി കയറി സാലഡ് പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഇതിലിനി കാബേജൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കാബേജ് ഇട്ടിട്ടില്ല എന്നുള്ളൂ, അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്തൊക്കെ മിക്സ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ മിക്സ് ചെയ്യാം നമുക്ക്. ഇനി രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തീ കുറവിൽ വെച്ചിട്ട് മൂടി വയ്ക്കാം, സിമ്മിൽ വയ്ക്കാം. ഒന്ന് ആവി കയറിയാൽ നമ്മളുടെ തോരൻ ഇവിടെ റെഡിയാവും. വെന്ത് കിട്ടണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്ക് നോക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വെന്തോന്ന് നോക്കാം. വെന്തിട്ടില്ല, നമുക്ക് കുറച്ച് നേരം കൂടി മൂടി വയ്ക്കാം.
നമ്മളുടെ മിക്സഡ് തോരൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി വെന്തോന്ന് നോക്കാം നമുക്ക്. ബീൻസ് വേവാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് നേരം കൂടി മൂടി വയ്ക്കാം. ഹേൽ kitchen ഹായ്, സുഖമല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. ഇതാണ് നമ്മുടെ തോരൻ. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. നമ്മൾ വീണ്ടും വേറൊരു ലൈവായിട്ട് വരാം. Thank you for watching. Okay, bye.